സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ഉത്തർപ്രദേശിലെ കാൺപൂരിൽ നിന്നും ഏകദേശം 15 കിലോമീറ്റർ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു കാർഷിക ഗ്രാമമുണ്ട്. അവിടെയാണ് അബ്ബാസിൻ്റെയും ഖദീജയുടെയും മകനായ മോഷിൻ അൻസാരി എന്ന് പറയുന്ന യുവാവ് ജനിക്കുന്നത്. അപ്പോൾ അൻസാരിയുടെ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഏക സഹോദരിയുടെ വിവാഹം ചെയ്തയച്ചു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ കുറച്ച് കടവും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോഴാണ് അൻസാരി തൻ്റെ ബാപ്പയോടും ഉമ്മയോടും പറയുന്നത്, ഞാൻ കേരളത്തിലോ ഇല്ലെങ്കിൽ തമിഴ്നാട്ടിലോ ഇല്ലെങ്കിൽ ബാംഗ്ലൂരിലോ എവിടെയെങ്കിലും പോയി നോക്കട്ടെ, എന്തെങ്കിലും ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കടങ്ങളെല്ലാം പെട്ടെന്ന് തീർക്കാലോ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അവിടെ നിന്നും പുറപ്പെടുന്നത്. അങ്ങനെ ചെന്ന് പെട്ടിരിക്കുന്നത് ഒരു കൂട്ടുകാരൻ്റെ സഹായത്തോടു കൂടി ചെന്നൈയിലാണ്. ചെന്നൈയിൽ ഇവരുടെ നാട്ടുകാർ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ കൂടെ നിന്നുകൊണ്ട് അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കലാണ്. ആദ്യം ഒരു ഹോട്ടലിൽ ഒരു ചെറിയൊരു ജോലി കിട്ടി. പക്ഷേ അതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളൊന്നും ശരിയാകുന്നില്ല, ഉറക്കം പോലും ശരിയാകുന്നില്ല. അതുകൊണ്ട് ഇനി ആ ജോലി വേണ്ട. അങ്ങനെ ഫാക്ടറികളിൽ നോക്കുന്നു. അപ്പോൾ എക്സ്പീരിയൻസ് വേണം എന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചെന്നൈയിലെ കൊളത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ചെറിയൊരു തേപ്പ് കടയുണ്ട്, ഇസ്തിരി കട. ആ ഇസ്തിരി കടയിൽ ഒരു ജോലി കിട്ടുകയാണ്. അതായത് ഇസ്തിരി ഇടണം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ തുണി കഴുകാൻ കൊടുക്കണം, പിന്നെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഫ്ലാറ്റുകളിൽ പോയിട്ട് തുണി കളക്ട് ചെയ്ത് കൊണ്ടുവരണം, തിരിച്ചവിടെ കൊണ്ടു കൊടുക്കണം. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ജോലിയാണെങ്കിലും ശമ്പളം ഉണ്ടായിരുന്നു. അതായത് കിടക്കാൻ റൂമുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭക്ഷണവും കൊടുക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ട് 25,000 രൂപയും ശമ്പളവും കിട്ടും. ഏതായാലും വളരെയധികം ഹാപ്പിയായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാം, ഓരോരോ സ്ഥലത്ത് പോയിട്ട് കളക്ട് ചെയ്യണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സരസ്വതി എന്ന് പറയുന്ന ഒരു യുവതിയെ പരിചയപ്പെടുന്നത്. യുവതി അതിനടുത്ത് തന്നെയുള്ള ഒരു ടൈലർ ഷോപ്പിലാണ് ജോലി ചെയ്യുന്നത്. ഇവർ രണ്ടുപേരും എല്ലാ ദിവസവും കാണും. അതുമാത്രവുമല്ല ഒരേ ഫീൽഡാണ്. ഒരാൾ തയ്യൽ കടയാണെങ്കിൽ ഒരാൾ ഇസ്തിരി കടയാണ്. അങ്ങനെ സ്ഥിരമായിട്ട് കാണുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ രണ്ടുപേരും സംസാരിക്കാൻ തുടങ്ങി. സരസ്വതിയുടെ പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 35 വയസ്സാണ്. അൻസാരിക്കാണെങ്കിൽ 23 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അങ്ങനെ രണ്ടുപേരും സംസാരിച്ചു. പിന്നീട് ഇവർ രണ്ടുപേരും പ്രണയത്തിലാവുകയാണ്. അങ്ങനെ രണ്ടുപേരും കല്യാണം കഴിക്കാം. കാരണം അൻസാരി കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെയാണ് സ്നേഹിച്ചത്. പിന്നെ എന്ന് പറഞ്ഞാൽ സരസ്വതി എന്ന് പറഞ്ഞാൽ ഹിന്ദുവാണ്. പക്ഷെ അതൊന്നും പ്രശ്നമല്ല, നമുക്കിവിടെ എവിടെയെങ്കിലും ജീവിക്കാം എന്ന് സരസ്വതിയും പറഞ്ഞു. അതുപോലെ തന്നെ അൻസാരിയും അത് തന്നെ കരുതി. അങ്ങനെ അൻസാരി വിവാഹത്തിന് വേണ്ടിയിട്ട് എല്ലാ മാസവും ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ 20,000 രൂപ വെച്ചിട്ട് സരസ്വതിക്ക് കൊടുക്കും. ഇത് നീ സൂക്ഷിച്ചു വെക്കണം, നമുക്കൊരു റൂമൊക്കെ എടുക്കണം, അതുമാത്രമല്ല വീട്ടിലെല്ലാ സാധനങ്ങളും വാങ്ങിക്കണം. തൻ്റെ വീട്ടിലേക്ക് വെറും 4,000 രൂപ മാത്രമാണ് അയച്ചു കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ മകൻ്റെ പൈസ കുറവ് കണ്ടപ്പോൾ ബാപ്പ ചോദിച്ചു, അല്ല മോനെ, ഇപ്പോഴെന്താ നിനക്ക് ശമ്പളമൊന്നും കിട്ടുന്നില്ലേ? അപ്പോഴാണ് പറഞ്ഞത്, ബാപ്പ എനിക്ക് ചെറിയൊരു ബിസിനസ് തുടങ്ങണമെന്നുണ്ട് സ്വന്തമായിട്ട്, അതുകൊണ്ട് ഞാൻ ആ പൈസയെല്ലാം സ്വരൂപിച്ച് വെക്കുകയാണ് എന്ന് പറഞ്ഞപ്പോഴേ ബാപ്പ പറഞ്ഞു, ശരി എന്നാൽ നിൻ്റെ അതുപോലെ ആകട്ടെ, കാരണം ഏതായാലും നീ നന്നായി കഴിഞ്ഞാൽ ഞങ്ങളും കൂടി നന്നാവുമല്ലോ എന്നാണ് ബാപ്പയും പറഞ്ഞത്. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. അൻസാരിയും സരസ്വതിയും തമ്മിൽ ഇപ്പം നല്ല ബന്ധമാണ്. അതായത് ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഇവർ പല ഹോട്ടലുകളിലും പോകും, ശാരീരിക ബന്ധം പുലർത്തും. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻസാരി പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഏതായാലും ഇപ്പോഴും നീ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും കുറച്ചപ്പുറത്ത് മാറിയിട്ട് ഒരു നല്ലൊരു വീടെടുക്കാം, അവിടെ നീ താമസിച്ചോളൂ, കല്യാണം കഴിഞ്ഞിട്ട് മാത്രമേ പക്ഷേ ഞാൻ താമസിക്കാൻ വരികയുള്ളൂ. അപ്പോൾ സരസ്വതി പറഞ്ഞു, അതൊന്നും പറ്റൂല, നീയും ഇടയ്ക്കിടെ അങ്ങോട്ട് വരണം, നമുക്ക് ഈ പുറത്ത് പോയിട്ട് റൂം എടുത്തിട്ടുള്ള പരിപാടി വേണ്ട, ഇനി നമുക്ക് ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് പറഞ്ഞിട്ട് റൂം എടുത്താൽ മതി. അങ്ങനെ കൊളത്തൂരിലുള്ള ധനമ്മാളിനടുത്ത് ഒരു റൂം ശരിയാവുകയാണ്. അവിടെ എത്തിയിട്ട് ഓണറോട് പറഞ്ഞു, ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ്, അതുമാത്രവുമല്ല ഞങ്ങൾ രണ്ടുപേരും ഇന്ന സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. അതുപോലെ തന്നെ സരസ്വതിയുടെ ഐഡിയും അതുപോലെ ഈ അൻസാരിയുടെ ഐഡിയും ഒക്കെ കൊടുത്തപ്പോഴേ ചെറിയൊരു സംശയമുണ്ടായി. പക്ഷേ ഓണർക്ക് അതൊന്നും വലിയ പ്രശ്നമല്ല. കാരണം എന്താ വെച്ചാൽ അയാൾക്ക് വാടക കിട്ടിയാൽ മതി, ഒരുപാട് വീടുകൾ ഇങ്ങനെ കെട്ടിവെച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അതൊന്നും അയാൾക്ക് പ്രശ്നമില്ല. അയാൾ പറയുന്ന വാടകയും അഡ്വാൻസും എല്ലാം കൊടുത്തതിന് ശേഷം അവരവിടെ താമസം ആരംഭിച്ചു. അതുപോലെ തന്നെ വില കൂടിയ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. അങ്ങനെ വല്ലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻസാരി അവിടത്തേക്ക് വരും. അൻസാരി പക്ഷേ എങ്കിൽ സ്ഥിരമായിട്ട് അവിടെ നിൽക്കാറൊന്നുമില്ല. അതായത് വരുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ മദ്യവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും കൊണ്ടാണ് വരിക. പിന്നീട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 2 ദിവസമൊക്കെ ഇവിടെ ഉണ്ടാകും. രണ്ടുപേരെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മദ്യപിക്കും. മദ്യപിച്ചതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴക്ക് കൂടുകയും ചെയ്യും. ഈ വഴക്ക് പ്രധാനമായിട്ടും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അൻസാരിക്ക് ഭയങ്കര സംശയമാണ്. സംശയമല്ല, ഉള്ള കാര്യം തന്നെയാണ്. കാരണം ഈ സരസ്വതിക്ക് ഒരുപാട് കോളുകൾ വരും. ഈ കോളുകൾ വരുമ്പോഴൊക്കെ അൻസാരി ചോദിക്കും, ഇതാരാ നിന്നിങ്ങനെ വിളിക്കുന്നത്, ഞാനല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് അൻസാരി സംശയത്തോടു കൂടി ചോദിക്കും. അപ്പോഴാണ് പറയുന്നത്, എൻ്റെ ഒരു അണ്ണനുണ്ട് ഇവിടെ, നീയല്ലേ പറഞ്ഞത് നിനക്കാരുമില്ല എന്ന്, ഉണ്ട് ഒരു അണ്ണനുണ്ട്, ആ അണ്ണനും 2 കുട്ടികളുമാണ്, ആ മൂത്ത കുട്ടിക്കാണെങ്കിൽ സുഖവുമില്ല, അതുമാത്രവുമല്ല അണ്ണി ഒഴിവാക്കി പോയിട്ട് കുറേ നാളായി, ഇപ്പം അണ്ണനും ഈ 2 കുട്ടികളും മാത്രമേ ഉള്ളൂ, അതിനാണ് ഈ അണ്ണൻ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ കൂടെയുള്ള ഒരു ഫോട്ടോ കാണിക്കുകയാണ്. അപ്പോൾ അയാൾ നോക്കുമ്പോഴേക്ക് അണ്ണനാന്ന് പറഞ്ഞു, ശരി, അധികം നീ ഇങ്ങനെ വിളിക്കുന്നതുകൊണ്ട് എനിക്കും വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ 2025 ജൂലൈ 21-ാം തീയതി ചെന്നൈയിലെ കൊളത്തൂർ പോലീസ് സ്റ്റേഷനിലേക്ക് രാവിലെ 10 മണിയോടുകൂടി ഒരാൾ ഫോൺ വിളിക്കുകയാണ്. വിളിച്ചയാൾ പറഞ്ഞത്, സാറേ എൻ്റെ പേര് മുനുസാമി എന്നാണ്, എൻ്റെ വീടിൻ്റെ നേരെ മുകളിൽ ഒരു സ്ത്രീയും അതുപോലെ ഒരു പുരുഷനും താമസിക്കുന്നുണ്ട്. ഇപ്പോൾ അവരുടെ ആ വീട്ടിൽ നിന്നും ഭയങ്കരമായിട്ട് ദുർഗന്ധം വരുന്നു സാറേ, ആരെയും കാണുന്നുമില്ല, വാതിലൊക്കെ പൂട്ടിയിട്ടിട്ടാണുള്ളത്, ഓണറെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, ഞങ്ങളെല്ലാവരും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ല, അത്രയ്ക്ക് ദുർഗന്ധമാണ്, ഭക്ഷണം പോലും കഴിക്കാൻ കഴിയുന്നില്ല സാർ, എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് ഭയം തോന്നുന്നു എന്നാണ് മുനുസാമി പറഞ്ഞത്. ഏതായാലും നിമിഷ നേരങ്ങൾക്ക് പോലീസ് അവിടെ എത്തുന്നു. അവിടെ എത്തിയതിന് ശേഷം ഓണറെ വിളിക്കുകയാണ്. ഓണർ പറഞ്ഞു, ഞാൻ ഇവിടെ സ്ഥലത്തില്ല, ഞാൻ കുറച്ച് ദൂരെയാണ്, കുറച്ച് കഴിഞ്ഞാലേ വരികയുള്ളൂ, നിങ്ങളൊരു കാര്യം ചെയ്യൂ, അതിൻ്റെ പൂട്ട് പൊളിച്ചോളൂ എന്ന് അനുവാദം കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം മുനുസാമി കൊണ്ടുപോയിട്ട് റൂമൊക്കെ കാണിക്കുകയാണ്. പോലീസുകാർ വരുന്നു, അവിടെ ഒരു ചുറ്റികയും ഇതൊക്കെ എടുത്ത് റൂം പൊളിച്ച് അകത്ത് കയറിയപ്പോൾ അവരെല്ലാവരും ഞെട്ടിപ്പോയി. കാരണം അവിടെ നിന്നും വന്നൊരു ദുർഗന്ധം, അത്രമാത്രം ഭീകരമായിട്ടുള്ള ദുർഗന്ധവും കാഴ്ചയുമായിരുന്നു അവരവിടെ കണ്ടത്. അതായത് ഒരു സ്ത്രീ അവിടെ രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടക്കുകയാണ്. അതിനടുത്ത് തന്നെ എന്ന് പറഞ്ഞാൽ മദ്യക്കുപ്പികൾ പൊട്ടിയിട്ടുണ്ട്. അതുമാത്രവുമല്ല, അതിലൊരു ബിയർ ബോട്ടിൽ കൊണ്ടാണ് ഈ സ്ത്രീയെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇത് കണ്ട പോലീസ് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയാണെന്ന് മുനുസ്വാമിയോട് ചോദിച്ചു, ഇവിടെ ആരൊക്കെയാണ് താമസിക്കുന്നതെന്ന്. അപ്പോഴാണ് മുനുസ്വാമി പറഞ്ഞത്, ഇവരുടെ കൂടെ ഒരു ചെറുപ്പക്കാരനും കൂടിയുണ്ട്, പക്ഷെ ഇവരെവിടെയാണ് ജോലി ചെയ്യുന്നത് എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഞാനുമായിട്ട് അത്രത്തോളം പിന്നെ വലിയ അങ്ങനെ സംസാരിക്കാറില്ല. ഇവിടെ അയൽവക്കത്തുമായിട്ടും ആരുമായിട്ടും ബന്ധമില്ല. ആ സ്ത്രീ രാവിലെ പോകും, വൈകുന്നേരം വരും. പിന്നെ വല്ലപ്പോഴും എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരൻ വരും, അത് ഭർത്താവാണെന്നാണ് പറയുന്നത് എന്നാണ് മുനുസ്വാമി പറഞ്ഞത്. ഏതായാലും പോലീസ് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ആരാന്ന് മരിച്ചതെന്നറിയണമല്ലോ. അങ്ങനെ അവരുടെ ഐഡിയും കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ സരസ്വതി എന്ന 35 വയസ്സുകാരിയാണ് മരിച്ചത് എന്ന് മനസ്സിലാകുന്നു. പിന്നീട് ഓണറുടെ കയ്യിൽ ഇവരുടെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് രണ്ട് പേരുടെയും ID കാർഡിൻ്റെ കോപ്പിയുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് ഓണർ പെട്ടെന്ന് തന്നെ എത്തിക്കുകയാണ്. കാരണം ഓണർക്കും അറിയില്ല ഇതുപോലൊരു ദുരന്തം നടന്നു എന്ന്. അയാൾ പെട്ടെന്ന് വന്ന് ഇത് ഐഡിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. പിന്നീട് ഒരു സംഘം പോലീസുകാർ നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ CCTVകൾ പരിശോധിക്കുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ്, പിന്നെ ഡോഗ് സ്ക്വാഡ്, ഇവരെല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. കാരണം ചെന്നൈയുടെ ഒരു സിറ്റിയിൽ തന്നെയാണ്, അതായത് ഇത്രയും ആൾക്കാർ 24 മണിക്കൂറും ആൾക്കാർ പോകുന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നത്. ഏതായാലും നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. അതിനുശേഷം ബോഡി പോസ്റ്റ്മോർട്ടത്തിനായിട്ട് ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞാൽ പോലീസ് അന്വേഷണത്തിൽ മനസ്സിലായത്, അതായത് 2025 ജൂൺ 18-ാം തീയതി വൈകുന്നേരത്തോടു കൂടിയിട്ട് ഈ സ്ത്രീയും അതുപോലെ തന്നെ ഒരു പുരുഷനും രണ്ടുപേരും കൂടി ഒരു സ്കൂട്ടിയിൽ വന്ന് അവിടെ ഇറങ്ങുകയും ആ സ്കൂട്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുമുണ്ട്. ഇപ്പോഴും ആ സ്കൂട്ടി അവിടെ തന്നെയുണ്ട്. അങ്ങനെ പോലീസ് ആരാണ് ഈ ചെറുപ്പക്കാരൻ അറിയണമല്ലോ. ചെറുപ്പക്കാരനെ പറ്റിയിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതായത് UP സ്വദേശിയാണ്, കാൺപൂരിലാണ് സ്വദേശം എന്ന് മനസ്സിലായി. അതുമാത്രമല്ല ID കാർഡിലെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ UP പോലീസുമായിട്ട് ബന്ധപ്പെടുന്നു. ഒരു സംഘം പോലീസുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ പോകാനിടമുള്ള, അതായത് ഇവൻ ജോലി ചെയ്യുന്ന സ്ഥലത്തും ഇവരുടെ കൂട്ടുകാരുടെ അടുത്തൊക്കെ തെരച്ചിൽ നടത്തുകയാണ്. പിന്നീട് ഒരു സംഘം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ സെല്ലിന് നമ്പർ കൊടുത്തിരിക്കുകയാണ്. ഇയാളുടെ നമ്പർ എവിടെയാണ്? അങ്ങനെ ഇരിക്കെ 2025 ജൂലൈ 23-ാം തീയതി ഇയാളുടെ നമ്പർ സ്വിച്ച് ഓൺ ആവുകയാണ്. അതായത് ഇയാൾ നാട്ടിൽ വീട്ടിലെത്തിയിട്ടില്ല എന്ന് പോലീസിന് മനസ്സിലായി. പിന്നീട് സ്വിച്ച് ഓൺ ആയിരിക്കുന്നത് കാൺപൂരിൽ വെച്ചാണ്. അങ്ങനെ പോലീസ് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ UP പോലീസിന് വിവരം നൽകുന്നു. പിന്നീട് കാൺപൂരിലുള്ള ഒരു ഹോട്ടലിൽ ജോലിക്കിടയിലാണ് ഈ അൻസാരിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ അൻസാരിയെ അവിടെ അറസ്റ്റ് ചെയ്തു വെക്കുന്നു. ഇവിടുന്ന് ചെന്നൈ പോലീസ് പോകുന്നു. അതിനുശേഷം ചെന്നൈ പോലീസ് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ അൻസാരിയോട് ചോദിച്ചു, നീ എന്തിനാണ് ആ സ്ത്രീയെ കൊലപ്പെടുത്തിയത്, ആരാണ് ആ സ്ത്രീ എന്നൊക്കെ അൻസാരിയോട് ചോദിക്കുകയാണ്. അങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുമ്പോൾ അൻസാരി പറഞ്ഞത് ഒരു കഥയാണ്. അതായത് അൻസാരിയും സരസ്വതിയും നല്ല ഇഷ്ടത്തിലായിരുന്നു. അവർ തമ്മിൽ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചല്ല നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു. അതിനുശേഷം പൈസ കൊടുക്കുന്ന കാര്യമൊക്കെ പോലീസുകാരോട് പറഞ്ഞു. പക്ഷേ പിന്നീട് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് ഭയങ്കര സംശയം തോന്നാൻ തുടങ്ങി. സംശയം എന്താണെന്ന് വെച്ചാൽ രാത്രി കാലങ്ങളിൽ ഇവർക്ക് ഭയങ്കരമായിട്ട് കോളുകൾ വരുന്നു. കോളുകൾ വരുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ ഇന്ന് വരാൻ കഴിയില്ല എന്നൊക്കെ പറയാൻ തുടങ്ങി. ഏതായാലും ഇത് അൻസാരിക്ക് നല്ല സംശയമായി. അങ്ങനെ അൻസാരിയും ഇവരും തമ്മിലെന്ന് പറഞ്ഞാൽ 18-ാം തീയതി രാത്രി പിടിവലി ഉണ്ടാകുകയും ആ മദ്യപാനത്തിൻ്റെ ഇടയിൽ ബോട്ടിൽ ഉപയോഗിച്ച് ഇവരെ കൊലപ്പെടുത്തുകയും ചെയ്തു എന്നാണ് അൻസാരി പറയുന്നത്. അൻസാരി പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാന്ന് പോലീസിന് മനസ്സിലായി. അൻസാരി കുറ്റങ്ങളെല്ലാം സമ്മതിച്ചു. സാറേ, ആ സ്ത്രീ എന്നെ പറ്റിക്കുകയായിരുന്നു ചെയ്തത്. എൻ്റെ വീട്ടിൽ പോലും ഞാൻ പൈസ കൊടുക്കാറില്ല സാറേ. 4000 രൂപയാണ് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ അയച്ചു കൊടുക്കാറ്. പക്ഷേ 20,000 രൂപ വെച്ച് ഞാൻ സരസ്വതി ഏൽപ്പിക്കുമായിരുന്നു. ഞങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിക്കണം, അതുമാത്രവുമല്ല കുറച്ച് സ്വർണമൊക്കെ അവൾക്ക് വാങ്ങിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് എൻ്റെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ തീർന്നു പോകും. അതുകൊണ്ടാണ് ഞാൻ ഭദ്രമായിട്ട് സരസ്വതിയെ ഏൽപ്പിച്ചത്. പക്ഷേ പിന്നീട് ഞാനവിടെ പോകുമ്പോൾ കാണുന്ന കാഴ്ച പലരുമായിട്ടും ഇവർ സംസാരിക്കുന്നതാണ്. ഇവർക്ക് ഒരുപാട് പേരുമായിട്ട് ബന്ധമുണ്ട്, ഒരുപാട് കോൾസുകളാണ് ഇവർക്ക് വരുന്നത്. അങ്ങനെ ആ ഒരു സംശയത്തിൻ്റെ പേരിൽ വാക്കുതർക്കം ഉണ്ടായി. പിന്നീട് എന്താണ് ചെയ്തതെന്ന് എനിക്ക് പോലും അറിയില്ല സാറേ, ഒരു തെറ്റ് പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞ് അൻസാരി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കലാണ്. ഏതായാലും പോലീസുകാർക്ക് മനസ്സിലായി അൻസാരിയെ നല്ല രീതിയിൽ ഊറ്റിയിട്ടുണ്ട് സരസ്വതി. അതായത് നല്ല പൈസ വാങ്ങിച്ചിട്ടുണ്ട്. ഈ ചെറുപ്പക്കാരൻ്റെ എല്ലാ പൈസയും പോയിരിക്കും. കഴിഞ്ഞ 1.5 വർഷത്തോളമായിട്ട് പൈസ മുഴുവൻ പോയിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സരസ്വതിയുടെ കയ്യിലാണ്. അതായത് ഇവിടെ വന്ന് ജോലി ചെയ്ത് മൂന്നാമത്തെ മാസം മുതൽ പരിചയമാണ് ഈ സരസ്വതിയെ. അവിടെയുള്ള ബിൽഡിംഗ് ഓണർമാർ, അതായത് ഈ ജോലി ചെയ്യുന്ന ഇസ്തിരിക്കടയുടെ ഓണർ പറയുന്നത് ഒരു ചായ പോലും വെളിയിൽ നിന്ന് കൊടുക്കാത്തൊരു പയ്യനാണ്, അത്രമാത്രം ഡീസൻ്റായ ഒരു പയ്യനാണ്. ആ പയ്യൻ അതുകൊണ്ട് തന്നെ ഭയങ്കര ആത്മാർത്ഥതയായിരുന്നു സരസ്വതിയിൽ എന്നാണ് അവിടെയുള്ള കടക്കാറും പിന്നെ എന്ന് പറഞ്ഞാൽ ഈ പയ്യനെ അറിയുന്നവരൊക്കെ പറഞ്ഞത് എന്നുള്ളതാണ്. പോലീസ് അങ്ങനെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരാൾ ഇൻസ്പെക്ടറെ കാണാൻ വരുന്നത്. അയാളുടെ കയ്യിൽ ഒരു പത്രവും ഉണ്ടായിരുന്നു. ആ പത്രം ഇൻസ്പെക്ടർക്ക് നേരെ നീട്ടി. അത് സരസ്വതിയെ പറ്റിയിട്ടുള്ള വാർത്തകളായിരുന്നു. സരസ്വതി കൊല്ലപ്പെട്ടതും അതുപോലെ പ്രതിയെ അറസ്റ്റ് ചെയ്തതുമായിട്ടുള്ള വാർത്തകളായിരുന്നു അതിൽ. ആ വാർത്ത കണ്ടിട്ടാണ് അയാൾ വന്നിരിക്കുന്നത്. എന്തിനാണ് നിങ്ങൾ വന്നത് എന്ന് ചോദിച്ചപ്പോഴേ അയാൾ പറഞ്ഞു, സാറേ എൻ്റെ പേര് ഗണേശമൂർത്തി എന്നാണ്, ഞാൻ വരുന്നത് കുറച്ച് ദൂരെ നിന്നാണ്. ഇന്ന് രാവിലെയാണ് ഈ പത്രം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിൽ മരിച്ചു എന്ന് പറയുന്ന സ്ത്രീ എൻ്റെ ഭാര്യയാണ് സാർ എന്ന് പറഞ്ഞപ്പോഴേ ശരിക്ക് അവിടെ ഉണ്ടായിരുന്ന അൻസാരിയും പിന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാരും എല്ലാവരും മുഖാമുഖം നോക്കുകയാണ്. ഇയാളുടെ കയ്യിലുണ്ടായ പേപ്പർ പത്രത്തിൽ അൻസാരിയെ പിടികൂടിയിട്ട് ഇവിടത്തേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളടങ്ങിയ അതുപോലെ ആ ന്യൂസായിരുന്നു. ഇതുപോലൊരു സ്ത്രീ കൊല്ലപ്പെട്ടതും പിന്നീട് അൻസാരി എന്ന് പറയുന്നൊരു യുവാവിനെ പിന്നെ കസ്റ്റഡിയിലെടുത്തതുമായിട്ടുള്ള വാർത്തകളായിരുന്നു. അങ്ങനെ നിങ്ങൾ എന്താണ് പറയുന്നത് എന്ന് ചോദിച്ചപ്പോഴേ ഗണേശമൂർത്തി പറഞ്ഞത്, വർഷങ്ങൾക്ക് മുമ്പ് ശ്രീലങ്കയിൽ നിന്നും കുടിയേറി പാർത്തതാണ് ഈ ഗണേശമൂർത്തി. ഇവിടെ ഒരു ദുരിതാശ്വാസ ക്യാമ്പിലാണ് കഴിയുന്നത്, അഭയാർത്ഥി ക്യാമ്പിലാണ് കഴിയുന്നത്. അങ്ങനെ അവിടെ കഴിയുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്, ലോറി ഡ്രൈവറൊക്കെ ആയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സരസ്വതിയെ പരിചയപ്പെടുന്നത്. പിന്നീട് സരസ്വതിയുമായിട്ട് വിവാഹം നടക്കുകയാണ്. സരസ്വതിക്കാണെങ്കിൽ വലിയ ബന്ധുക്കളോ ആൾക്കാരോ ഒന്നുമില്ല, വഴിയിൽ നിന്ന് പരിചയപ്പെട്ടത് തന്നെയാണ്. അങ്ങനെ സരസ്വതിയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞു. അതിൽ രണ്ട് മക്കളായി. അതിൽ 17 വയസ്സുള്ള ഒരാൺകുട്ടിയും 15 വയസ്സുള്ള ഒരാൺകുട്ടിയുമാണ്. ഈ 17 വയസ്സുള്ള ആൺകുട്ടി കുറച്ച് മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു കുട്ടിയാണ്. അങ്ങനെ ഇരിക്കെ ഈ ഗണേശമൂർത്തിക്ക് ഇനി പുറത്തു പോയിട്ട് ജോലി ചെയ്യണമെങ്കിൽ സ്പെഷ്യൽ പാസുകളൊക്കെ വേണം. അതുകൊണ്ട് തന്നെ അയാൾക്ക് കൃത്യമായി ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. അപ്പോഴാണ് സരസ്വതി പറഞ്ഞത്, ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഏതായാലും കുട്ടികളെ നോക്കി ഇവിടെ നിൽക്കൂ, ഞാൻ ചെന്നൈയിലേക്ക് പോകാം, എന്തെങ്കിലും ജോലി കിട്ടാതിരിക്കില്ല, എനിക്ക് ടൈലറിങ് അറിയാം, പിന്നെ വീട്ടുജോലി അറിയാം, അപ്പോൾ എന്തെങ്കിലും ചെയ്തിട്ട് നമുക്ക് ജീവിക്കാലോ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഗണേശമൂർത്തിയെയും അതുപോലെ രണ്ട് മക്കളെയും തനിച്ചാക്കിയിട്ട് സരസ്വതി അവിടത്തേക്ക് താമസം മാറിയത്. അവിടെ നിന്നെന്ന് പറഞ്ഞാൽ പിന്നീട് കുറേ പൈസകൾ ഇവർക്ക് അയച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ചെറിയ കടങ്ങളെല്ലാം വീട്ടാൻ തുടങ്ങി. പിന്നെ എന്ന് പറഞ്ഞാൽ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ സരസ്വതി ഇവിടത്തേക്ക് വരും, രണ്ട് മക്കളെ കാണും, തിരിച്ചു പോകും. പക്ഷെ ഇവിടെ ഇങ്ങനെയാണ് ജീവിക്കുന്നത് എന്നൊന്നും അറിയില്ലായിരുന്നു. അതായത് പോലീസിൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായത് സരസ്വതി അവിടെ ജോലി ചെയ്യുന്നത് അതൊരു മറ മാത്രമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ തനിക്ക് എന്താണ് ജോലി എന്ന് നോക്കുമ്പോഴേ അവിടെ ഒരു ടൈലറിങ് ഷോപ്പിലെ ജോലിയാണ്, അതൊരു മറ മാത്രമായിരുന്നു. യഥാർത്ഥത്തിലുള്ള ജോലി ഇവർ ശരിക്കും പറഞ്ഞ ഒരു ലൈംഗിക തൊഴിലാളിയായിരുന്നു. ഇവർക്ക് ഒരുപാട് ക്ലയൻറ്റുകളുണ്ടായിരുന്നു. അതിൽ പോലീസ് ഇവരുടെ മൊബൈലുമായിട്ട് ബന്ധപ്പെട്ട് പരിശോധിച്ചപ്പോഴേ ഇവർ പല രാത്രികളിലും പലരുടെയും കൂടെയാണ് പോകുന്നത്. പക്ഷേ അൻസാരി ഇതറിയുന്നത് പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഇവിടെ മദ്യപിക്കാൻ വന്നപ്പോഴേ അൻസാരി മദ്യപിക്കും. മദ്യപിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവരുമായിട്ട് വഴക്കുണ്ടാകും. ആരൊക്കെയോ ഇവരെ വിളിക്കുമ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത് ഈ ഗണേശമൂർത്തി എന്നത് എൻ്റെ സഹോദരനാണ്, ആ സഹോദരനാണ് വിളിക്കുന്നത് എന്നാണ് അൻസാരിയോടും ഇവർ പറഞ്ഞിരുന്നത്. ഇത് കേട്ടപ്പോഴും ശരിക്കും ഗണേശമൂർത്തി പോലും ഞെട്ടിപ്പോയി. കാരണം തൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെയൊരു മുഖമുണ്ടായിരുന്നോ എന്ന് അപ്പോഴാണ് അയാൾക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ ആ പാവം പിന്നീട് ബോഡി പോലും കാണാനോ ഏറ്റുവാങ്ങിക്കാൻ പോലും നിൽക്കാതെ അയാൾ തിരിഞ്ഞു നടക്കുകയാണ് ചെയ്തത്. പിന്നീട് അൻസാരിയെ പോലീസ് ജയിലിലാക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളൊരു ഹൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും എത്തുന്നതാണ്. നന്ദി, നമസ്കാരം.